നമസ്കാരം ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിന്റെ ജ്യോതിഷ പഠന ക്ലാസുകളിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യജുർവേദത്തെ കുട്ടിയാണ് ആർശഭാർതത്തിന്റെ മുൻവര്യന്മാർ നമുക്ക് നൽകിയ പുരാണ ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ ഋഗ്വേദം സാമവേദം ആ യജുർവേദം അദർവവേദം എന്നീ നാല് വേദങ്ങളെ കുറിച്ചും നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ യജുർവേദം വേദം എന്നീ വാക്കുകളുടെ സന്ധിയിൽ നിന്നും സംജാതമായതാണ് യജുസ് എന്നാൽ യജ്ഞത്തെ സംബന്ധിച്ചത് വേദം എന്നാൽ വിദ്യ എന്നുമാണ് അർത്ഥം ആയതിനാൽ യജുർവേദം എന്നാൽ യജ്ഞത്തെ സംബന്ധിച്ചുള്ള വിദ്യ എന്ന ചുരുക്കം യജുർവേദം ഭൗതിക യജ്ഞങ്ങളെ അനുശാസിക്കുകയല്ല അത് ബ്രാഹ്മണങ്ങളുടെ പ്രതിപാദ്യങ്ങളിലും വേദങ്ങളുടെ യാഗ്ഞക അവലോകനത്തിലും ഉൾപ്പെട്ടതാണ് മറിച്ച് യജ്ഞങ്ങളെ പ്രകൃതിയുമായും ആത്മീയ തലങ്ങളുമായും സമുന്നയിപ്പിച്ച് അതിനെ ഭൗതികയിൽ നിന്നും മോചിപ്പിക്കുന്നു യജുർവേദമെന്നും ശുക്ല യജുർവേദമെന്നും രണ്ട് രണ്ട് ഭാഗങ്ങളുണ്ട് കൃഷ്ണ യജുർവേദത്തിലെ മന്ത്രസൂക്തങ്ങൾ ശുക്ല യജുർവേദത്തിലേതുപോലെ ക്രമമായി ചിട്ടപ്പെടുത്താത്തതിലാണ് അതിനെ കൃഷ്ണ അല്ലെങ്കിൽ കറുപ്പ് യജുർവേദം എന്ന വന്നത് കൃഷ്ണ അശ്വമേധം അഗ്നിഷ്ടോമം രാജസൂയം എന്നീ യജ്ഞങ്ങളെപ്പറ്റി പ്രതിപാദനമുണ്ട് ശുക്ല യജുദത്തിൽ അഗ്നിഹോത്രം ചാതുർമാസ്യം അശ്വമേധം പുരുഷമേദം അഗ്നിഷ്ടോമം എന്നീ യജ്ഞങ്ങളുടെ വിവരണങ്ങളുണ്ട് ഋഗ്വേദമുണ്ടായ സ്ഥലത്ത് നിന്ന് കിഴക്കുമാറി ദേശത്തായിരിക്കണം യജുർവേദത്തിന്റെ ഉത്ഭവം യജ്ഞക്രിയകൾക്ക് മാത്രമാണ് യജുർവേദത്തിന്റെ ഉപയോഗം ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഇനി യജുർവേദത്തിന്റെ സ്വഭാവത്തെപ്പറ്റിയും പ്രാധാന്യത്തെ പറ്റിയും നമുക്കൊന്ന് നോക്കാം യജുർവേദത്തിന്റെ സ്വഭാവം ഋഗ്വേദ സാമവേദ സംവിധകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇത് പ്രധാനമായും രൂപത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത് യജുർവേദത്തിലെ യജുഷ് എന്ന പദത്തിന് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് ഉള്ളത് എന്നാൽ അതിന്റെ ഒരു നിർവചനം ഇങ്ങനെയാണ് എന്നത് ഗദ്യൂപത്തിലുള്ളത് എന്നതാണ് മറ്റൊരു നിർവചനം യജുർ യജതേ എന്നത് യാഗവുമായുള്ള അല്ലെങ്കിൽ യജ്ഞത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു കാരണം രണ്ട് പദങ്ങളും യജു എന്ന ധാതുവിൽ നിന്നാണ് ഉദിച്ചിരിക്കുന്നത് ഒരു യാഗത്തിൽ എല്ലാ ആചാരപരമായ കർമ്മങ്ങളും ചെയ്യേണ്ടി വരുന്ന ആരാധ്യ പുരോഹിതന് ഈ വേദം ഒരു വഴികാട്ടിയായതിനാൽ യജുർവേദം കൂടുതൽ വ്യക്തമായും ഒരു ആചാരപരമായ യാഗപീഠത്തിനായുള്ള വേദമായിട്ടാണ് കണക്കാക്കപ്പെട്ട് വരുന്നത് അല്ലെങ്കിൽ വിദ്യയാണ് ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് മുതൽ പവിത്രമായ അഗ്നിയിൽ വഴിപാടുകൾ അർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ കൃതികൾ വ്യത്യസ്തമാണ് ഈ യജുർവേദത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് ഇത്രയുമാണ് യജുർവേദത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ കബടി പ്രശ്നം ശ്നം ആഭിചാരപ്രശ്നം വിവാഹ മുഹൂർത്തങ്ങൾ ജാതകം ജാതകഗണന സമയം സമയദോഷങ്ങൾ ശത്രുദോഷങ്ങൾ ആഭിചാരദോഷങ്ങൾ ഏലസുകൾ യന്ത്രങ്ങൾ ദേഗരക്ഷ എന്നുവേണ്ട എല്ലാവിധമായ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്കും നമ്മെ വിളിക്കുക നമ്മളെ വിളിക്കേണ്ട നമ്പർ നയൻ ഡബിൾ ഫൈവ് ത്രീ സീറോ ഫോർ ഡബിൾ നയൻ ഫൈവ് ത്രീ യജുർവേദ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വിവരിച്ചിട്ടുള്ളത് യജുർവേദത്തെപ്പറ്റി കൂടുതൽ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും അപ്പോൾ എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി നമസ്കാരം